ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എല്ലാവരും പഴയ പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം മൺചട്ടി മൺചട്ടി ചൂടായതിന് ശേഷം ഞാൻ ഫ്ലെയിം തീരെ കുറവാക്കിയാണ് വെച്ചേക്കണത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, മൺചട്ടിയുമാണ്, അപ്പോൾ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ എണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല, നേരിട്ട് തന്നെ ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഒന്നര സ്പൂണ് തന്നെ മുളക് പൊടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാവരും കൂടി ഇതൊന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മീൻ കറിയാണ് ഇട്ടത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. നല്ല ടേസ്റ്റുമാണ് ഈ കറിക്ക്. അപ്പോൾ നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. മൺചട്ടി നല്ല പോലെ ചൂടായി കിടക്കണമായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും പൊടികൾ. ഇതിപ്പോൾ മൂത്ത സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം കുരുമുളകാണ് ചേർത്ത് കൊടുക്കണം. പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവൻ കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനൊരു രണ്ട് പിഞ്ചോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനുള്ള ഉലുവയാണ് ചേർത്ത് കൊടുക്കണത്. ഇത് കരിയൊന്ന് പേടിച്ചിട്ട് പെട്ടെന്ന് ഇളക്കി കൊടുക്കണതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. ഒരു അര പകുതി സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർക്കണമെങ്കിൽ അതാണ് ടേസ്റ്റ്. ഞാനിപ്പോൾ സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടാ. എന്താണെന്ന് വെച്ചാൽ ഇനി ഫ്ലെയിം ഓണാക്കി തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും പൊടികൾ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂണോളം കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കറിയാക്കുമ്പോൾ പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അര സ്പൂണോളം. നല്ല പോലെ ഇളക്കി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്തില്ലേ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി, അത് പിഴിഞ്ഞെടുത്തതാണ്. ആ പുളി വെള്ളവും കൂടി ഒഴിച്ചത് നല്ല പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ സെയിം ചട്ടിയിൽ തന്നെയിട്ട് ഞാനിത് ഒഴിച്ചു കൊടുക്കണം. ചട്ടി കഴുകിയിട്ടൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇതിൽ തന്നെയല്ലേ കറി വെക്കണത്. അപ്പോൾ ഇതൊക്കെ വറുത്തതല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അതിൽ തന്നെ ഒഴിച്ചു കൊടുത്ത് മുഴുവനായിട്ട് ഇട്ടിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിയൊക്കെ നോക്കിയിട്ട് പുളി പോരെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഇപ്പം ചേർത്ത് കൊടുക്കുക പോരെങ്കിൽ. ഞാൻ അതൊന്നും നോക്കിയിട്ടില്ല. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് കട്ട കട്ട ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോളൂ. നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മീൻകറി ഞാനിപ്പം വിറകടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കുറുകി വരുന്ന അപ്പൊ നമുക്ക് മീനിട്ട് കൊടുക്കാം. എന്താന്ന് വെച്ചാൽ ഞാൻ മാന്തളാണ് ഈ കറി വെക്കണത്. അപ്പൊ മാന്തളാകുമ്പോ പെട്ടെന്ന് തന്നെ ഒന്ന് തിളക്കുമ്പോഴത്തേനും വേവണതല്ലേ. അപ്പൊ ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. നല്ല പോലെ ഇളക്കി. ഇനി ഇതൊന്നും കൂടിയും തിളച്ചൊന്ന് കുറുകി വരാം. കറി ഇപ്പൊ നല്ല പോലെ ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ട. നേരത്തേലും ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഞാൻ മാന്തളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി മാന്തളാകുമ്പോൾ പെട്ടെന്ന് തിളച്ച് വെന്ത് കിട്ടണതല്ലേ. അപ്പൊ പിന്നെ മീൻ ഈ നമുക്കിതൊന്ന് കുറുകിയതിന് ശേഷം ഇടാൻ പറ്റുള്ളൂ. നമുക്കിത് ഇട്ട് കൊടുക്കാം. മുഴുവൻ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് ഞാൻ പകുതി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്കിങ്ങനെ മേലെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ കീറിയിടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് തിളച്ചൊന്ന് സെറ്റായി വരട്ടെ. നമ്മളെ മീൻകറി സെറ്റായി വന്നിട്ടുണ്ട് കണ്ട.
അല്ലാണ്ട് കുത്തി ഇളക്കണ്ട കേട്ടോ, ഞാൻ മാന്തളാണ്, പെട്ടെന്ന് പൊടിഞ്ഞു പോവും. കണ്ടോ, കറിയൊക്കെ കുറുക കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റോളം നമുക്ക് ഒന്നുകൂടി മൂടി വെക്കാം. ആ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് സെറ്റായി വരട്ടെ. അപ്പം നമ്മളെ മീൻകറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ട, ഞാനിപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള പരിപാടി, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഏത് മീൻ വെച്ച് ഈ കറി വെക്കാട്ടാ. അപ്പം നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.